എടാ മോനെ, അവൾ രണ്ടു ദിവസം കൊണ്ട് ഇവിടെ നിൽക്കുന്ന പറഞ്ഞത്. നീ പോയിട്ട് കുറച്ച് ചിക്കനോ മട്ടനോ വാങ്ങിച്ചിട്ട് വാ.
രണ്ടു ദിവസം നിൽക്കുന്നുണ്ടോ? ഇത്രയും കാലമായിട്ട് ഒരു ദിവസം പോലും നിൽക്കാൻ പറഞ്ഞ കേൾക്കാത്ത കുട്ടിയാണല്ലോ. ഒരു മിനിറ്റ്, രണ്ട് ഡ്രസ്സ് മാറ്റി മേടിച്ചേ. കിടക്കാണാ നീ? ഞാൻ നിനക്കേ കുറച്ച് മട്ടൻ മേടിച്ചു തരാം. നീ ഒന്ന് പുറത്തു പോയി നിൽക്കൂ, ഞാൻ ഡ്രസ്സ് മാറ്റട്ടെ.
അമ്മ, രാത്രി ഞാൻ എവിടെയാ കിടക്കുക?
മോൾ അവന്റെ റൂമിൽ കിടന്നോ, അവിടെയല്ലേ വാഷ്റൂം ഉള്ളൂ.
അയ്യോ, ഞാൻ റൂം മാറില്ലമ്മേ, എനിക്ക് ഹോളിൽ കിടക്കാൻ കഴിയില്ല. നീ ഒരു കാര്യം ചെയ്തോ, അച്ഛനമ്മന്റെ റൂമിൽ കിടന്നോ, ഞാൻ പോയിട്ടേ.
മോളെന്നൊരു കാര്യം ചെയ്യ്, അച്ഛന്റെ അമ്മന്റെ റൂമിൽ കിടന്നോ, ഞങ്ങൾ പുറത്ത് കിടക്കാം.
അമ്മ എന്താ പുറത്ത് വന്ന് നിൽക്കുന്നേ? പിന്നെ മട്ടൻ കിട്ടിയില്ലമ്മേ, ചിക്കനാണല്ലോ കേട്ടോ.
നീ അകത്തോണ്ട് വെക്കി, അവൾ പോയി.
പോയിന്നോ? അമ്മയിൽ പറഞ്ഞ അവള് രണ്ടു ദിവസം നിൽക്കാൻ വന്നാന്ന്.
നിന്നോടും അച്ഛനോടൊക്കെ എത്ര കാലമായിട്ട് ഞാൻ പറയുന്നത് അവൾക്ക് വേണ്ടി റൂം ഉണ്ടാക്കി വെക്കേ.
എപ്പോഴെങ്കിലും വരുന്ന അവൾക്ക് വേണ്ടി എന്തിനാ പൈസ ചിലവാക്കി റൂം എടുത്തേക്കുന്നത്?
അതോ നിങ്ങളെപ്പോലുള്ള ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് കുറേ കാലം ഞാൻ അനുഭവിക്കുന്നതാ. അവളിപ്പോ എന്തിനാ ഇറങ്ങിപ്പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.